സംസ്ഥാന പാതയിൽ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ പൊളിച്ച ഭാഗങ്ങളിലെ മണ്ണ് നീക്കം ചെയ്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പരാതി. തിരക്കേറിയ കുറ്റിപ്പുറം തൃശൂർ പാതയിൽ ചിയ്യാന്നൂർ പാടത്തും പന്താവൂർ കാളാച്ചാൽ ഭാഗങ്ങളിലുമാണ് പുതിയ പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി ജെ സി ബി ഉപയോഗിച്ച് റോഡിലേക്ക് കുഴിയെടുത്തത്. പൈപ്പുകൾ സ്ഥാപിച്ച പലയിടത്തും മണ്ണിട്ട് മൂടിയെങ്കിലും ബാക്കി വന്ന മണ്ണ് റോഡിൽ തന്നെ കുമിഞ്ഞുകൂടി കിടക്കുന്നതാണ് അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. തിരക്കേറിയ പാതയിൽ തെരുവിളക്കുകളോ മറ്റു മുന്നറിയിപ്പ് ബോർഡുകളോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്തത് ദീർഘദൂര വാഹനങ്ങൾക്ക് റോഡിന്റെ ദിശയറിയുന്നതിന് പ്രയാസം സൃഷ്ടിക്കുകയും ദിനംപ്രതി അപകടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. പാതയോരങ്ങൾ മുഴുവൻ പുൽക്കാടുകളും ഷെഡുകളും കൊണ്ട് നിറഞ്ഞതുമൂലം കാൽനടയാത്രക്കാർ പോലും റോഡിലൂടെ സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ വലിയ പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് പാതയിൽ പുരോഗമിക്കുന്നത്. റോഡരികിൽ മണ്ണ് കൂടിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടാതെ വാഹനങ്ങൾ റോഡിലേക്ക് ചേർത്ത് പിടിച്ചാൽ അപകടങ്ങൾക്ക് വലിയ ദുരന്തങ്ങൾക്കും കാരണമാകുമെന്ന് നാട്ടുകാർ പറയുന്നു. ഏതാനും ദിവസം മുമ്പ് ചങ്ങരംകുളം പന്താവൂരിൽ ഇത്തരത്തിൽ റോഡരികിൽ മണ്ണെടുത്തത് ശ്രദ്ധയിൽപ്പെടാതെ വലിയ വാഹനത്തിന് സൈഡ് കൊടുത്ത ബൈക്ക് മറിഞ്ഞ് രണ്ട് യുവതികൾക്ക് പരിക്കേറ്റിരുന്നു. പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം റോഡിലെ സുരക്ഷയും ഉറപ്പുവരുത്താൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter C N T V.